ഗംഭീരം.
ഡൽഹി ടീം ഓണത്തിന് തയ്യാറാണ്. എല്ലാവരും തന്നെ ഓണം വൈബിലാണ്. നമ്മുടെ മുഴുവൻ ടീമും ഇവിടെയുണ്ട്. വിനീതയുണ്ട്, അച്യുതനുണ്ട്, ഒപ്പം തന്നെ അജീഷുണ്ട്. അജീഷിനെ സംബന്ധിച്ച് ആദ്യത്തെ ഓണമാണ് ഇത്തവണ ഡൽഹി.
ആ ഡൽഹിയിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു ഓണം ആഘോഷിച്ചിട്ടുണ്ട്, പക്ഷെ അഞ്ചാറ് കൊല്ലം മുമ്പാണ്. പക്ഷെ അതിനുശേഷം ഇപ്പോൾ ഒരു ഫുള്ള് ഫ്ലെഡ്ജിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ്. ഇപ്പം നമ്മൾ നാട്ടിൽ നിൽക്കുന്ന ആ ഒരു മിസ്സിംഗ് ഒക്കെ മാറുന്നത് ഇപ്പോൾ ഈ ഉത്തരഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ എത്തുമ്പോഴാണ്. കാരണം ഇവിടെ ഫുള്ള് മലയാളികളാണ്, അത്തമുണ്ട്, പൂക്കളുണ്ട്, ഭയങ്കര കളർഫുള്ളാണ്. എങ്ങനെയാണോ നാട്ടിൽ അതേപോലെ തന്നെയാണ് ഇവിടെ. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
ഈ പറഞ്ഞത് ശരിയാണ് എസ് കെ എൻ. വിനീതയെ സംബന്ധിച്ച് ഡൽഹിയിലെത്തി രണ്ടാമത്തെ ഓണമാണ്. പക്ഷെ നാട്ടിൽ നിന്ന് മാറി നിന്നത് അറിയുന്നില്ല, അത്രത്തോളം ഉണ്ട് ഓണാഘോഷം.
ആ തീർച്ചയായും അജേഷിനോട് ഞാനും പറയുമായിരുന്നു, നമ്മൾ നാട്ടിൽ ആകുമ്പോൾ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകാറുണ്ട്, നമ്മൾ അത്തപ്പൂക്കളം വെക്കാറുണ്ട്, അങ്ങനെയൊക്കെയുള്ള നമ്മളുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വൈബ് നമുക്ക് തീർച്ചയായും കിട്ടുന്നത് ഈ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ വരുമ്പോഴാണ്. ഇവിടെ എല്ലാ മലയാളികളാണ്, അവർ നമുക്കൊപ്പം ആ ആഘോഷത്തിൽ ഇങ്ങനെ പങ്കുചേരുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഡൽഹിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ദിവസത്തെ ആഘോഷമല്ല, ആഘോഷം ഇങ്ങനെ ഏതാണ്ട് നാളുകളോളം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ ഒരു ഓണം ആഘോഷം എന്ന് പറയുന്നത്.
അച്യുതനെ സംബന്ധിച്ച് ഈ ഓണം കുറച്ച് സ്പെഷ്യലും കൂടിയാണ്. ബാച്ചിലർ എന്ന നിലയിൽ അച്യുതന്റെ ഒരു അവസാന ഓണമാണ്. അതിന്റെ ഒരു നാണത്തിലും സന്തോഷത്തിലും എല്ലാമാണ് അച്യുതൻ.
എന്നെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ ഉണ്ടരുത്, നാട്ടിലെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ഡൽഹിയിലേക്ക് വരുമ്പോൾ പലതും നഷ്ടമാകുന്നു തോന്നുന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല.
ബ്ലഷ് ചെയ്തു, ബ്ലഷ് ചെയ്തു.
ഓണം മലയാളികളുള്ള എല്ലായിടങ്ങളിലും ഓണം അതിൻ്റേതായ തനത് രീതിയിൽ തന്നെയാണ് ആഘോഷം.
നമ്മൾ അപ്പഴേ പറയുന്ന അച്യുത.
കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ ഡൽഹിയിലുള്ള ഒരാളാണ്. ഒരു കുറവുമില്ല, എല്ലാ രീതിയിലും ആഘോഷിക്കുന്നു. പിന്നെ ബാച്ചിലർ ലൈഫ് അത് തുടരും.
അല്ല, നീ എന്ത് പറഞ്ഞാ മുഖത്തെ നാണം മാറിയിട്ടില്ല. നീ എന്ത് പറഞ്ഞു നീ എന്ത് പറഞ്ഞ മുഖത്തെ നാണം മാറിയിട്ടില്ല.
എസ് കെ എൻ, ഇവിടെ ഡൽഹി മലയാളികൾ പൗരപ്രമുഖരെല്ലാം തന്നെ ഇവിടെ റെഡിയാണ്.
നീ എന്ത് മുഖത്ത് നാണം മാറിയിട്ടില്ല.
വലിയ തോതിലുള്ള ആഘോഷമാണ് ഇവിടെ ഈ ഒരു മയൂർ വിഹാർ ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നമ്മളോടൊപ്പം ഈ ഒരു സംഘാടനം എല്ലാം നടത്തിയ ക്ഷേത്രം ഭരണാധികാരി എങ്ങനെയാണ് വലിയ തോതിലുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്, വലിയൊരു പൂക്കളം ഒരുക്കിയിട്ടുണ്ട്.
വലിയൊരു പൂക്കളം ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളൊരു അഞ്ചായിരം ആൾക്കാരുടെ ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. ഡൽഹിയിലെ ഏറ്റവും വലിയ ഓണസദ്യയാണ്. പിന്നെ കൾച്ചറൽ പ്രോഗ്രാമുണ്ട്. ഒരുപാട് മലയാളികൾ ഒത്തുചേരുന്ന ഒരു വലിയ അമ്പലമാണ് ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം ഡൽഹി.
നമുക്ക് ആ പൂക്കളം ഒന്ന് കാണേണ്ടതാണ്. അത്രത്തോളം വലിയൊരു പൂക്കളം, ഉത്തരേന്ത്യയിൽ കാണാത്ത, സാധാരണ കാണാത്ത അത്രയും വലിയ ഒരു പൂക്കളമാണ്. മനോഹരമായ ഒരു പൂക്കളമാണ് ഒരുക്കിയിരിക്കുന്നത് ഇവിടെ ഈ ക്ഷേത്രത്തില്. യാതൊരു കുറവും ഡൽഹി കേരളത്തിൽ നിന്ന് ഇത്രയും വിട്ടു നിൽക്കുമ്പോഴും യാതൊരു തരത്തിലുള്ള കുറവുകളും മലയാളികൾക്ക് തോന്നാത്ത തരത്തിൽ അത്രത്തോളം ഗംഭീരമായ ഓണാഘോഷം തന്നെയാണ് ഡൽഹിയിൽ നടക്കുന്നത്. എന്തായാലും ഈ ഒരു സീസൺ, ഈ ഒരു ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ആഘോഷമല്ല ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഓണം എന്നുള്ളത്.
ആ
വരുന്ന ഒരു ഡിസംബർ മാസം വരെയും ഡൽഹിയിലെ വിവിധ സംഘടനകളും മറ്റ് കുടുംബങ്ങളും എല്ലാമായി ഓണം ആഘോഷിക്കും.
ആ ബൽറാം ബൽറാം കേൾക്കാമോ?
അതിനൊരു തുടക്കമാണ് ഇന്ന് കുറിച്ചിരിക്കുന്നത്. S K N.
നേരത്തെ ഒരു കാര്യം പറഞ്ഞതിനകത്ത് ചെറിയൊരു ഭേദഗതി ഞാൻ പറഞ്ഞായിരുന്നു. രണ്ട് കൊല്ലമായി വിനീത വിജി ഡൽഹി വന്നെന്ന് പറഞ്ഞു. പക്ഷേ വിനീതയ്ക്ക് ഇരുപത് കൊല്ലം പോലെ തോന്നി ആ രണ്ട് കൊല്ലം. കാര്യം കല്യാണം കഴിച്ചിട്ട് രണ്ട് കൊല്ലമായി ബൽറാം. അത്
അതിന് മറുപടി പറഞ്ഞിട്ട് പോയാ മതി.
അതെ, ആ പോയിട്ട് പോയാ മതി.
മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി.
ആ.
ആ പിന്നീട് രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചർച്ചയിൽ സജീവമാകുന്ന പി ആർ ശിവശങ്കരനെ പോലെ ഒരു മനുഷ്യൻ അവിടെ ഇടയിലൂടെ കണ്ണാടിയായിട്ട് നിൽപ്പുണ്ട്. അദ്ദേഹത്തിന് ഒരു ആശംസ പറഞ്ഞേക്കൂ.
ഓക്കെ, പറയാം S K N. S K N നേരത്തെ പറഞ്ഞതിനെ വിനീതയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇരുപത് കൊല്ലം പോലെ തോന്നിയത് അത്രത്തോളം അനുഭവങ്ങൾ ലഭിച്ചത് കൊണ്ടാണ്.
ചുമന്നു ചുമന്നു.
അത് വിനീത തന്നെ അങ്ങനെയാ പറയുന്നത്, ഡൽഹിയിൽ എത്തിയത് വലിയൊരു അനുഭവമായിരുന്നു.
ആ തീർച്ചയായും തീർച്ചയായും എസ് കെ, ഞാൻ ഒരു വർഷമായിട്ടേ ഉള്ളൂ ഡൽഹിയിലേക്ക് എത്തിയിട്ട്.
അല്ല, അത് തന്നെയാ അത് തന്നെയാ അല്ല, അത് തന്നെയാ എസ് കെനും പറഞ്ഞേ.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാധ്യമ പ്രവർത്തന മേഖലയിൽ നമ്മൾ നിൽക്കുന്നു എന്നത് കൂടി
അത് തന്നെ.
മൂന്ന് വർഷത്തെ
കണക്കിലെടുത്ത് നോക്കുമ്പോൾ നിരവധി അനുഭവങ്ങൾ നമുക്ക് നിരവധി സംസ്ഥാനങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാനും അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഓ, അതാണ് വിനീത് ആ മട്ടിലാ.
ആ അനുഭവങ്ങൾ പോസിറ്റീവ് അനുഭവങ്ങളും കൂടിയാണ്.
അങ്ങനെ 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 അങ്ങനെ
അത് തന്നെ അതുപോലെ തോന്നുന്നത്.
അല്ലാതെ എനിക്ക് തോന്നുന്നു ഇവര് ഭാര്യയ്ക്ക് പിറന്ന ഭർത്താവ്, ഭർത്താവിന് പിറന്ന ഭാര്യ
അത് മനസ്സിലാവും.
ഞങ്ങളതല്ല, അതല്ല എസ് കെ അതല്ല പറഞ്ഞു, ഞങ്ങളതല്ല ഉദ്ദേശിച്ചത്.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ആ, ആ, പോട്ടെ പോട്ടെ വിട്ടെ വിട്ടേ
ആ വോട്ട് വിട്ടേക്ക് വിട്ടേക്ക്
വളഞ്ഞു വളഞ്ഞു വളഞ്ഞു.
വിട്ടേ.
വിട്ടേക്ക് വിട്ടേക്ക്.
വിജയ വിജയ, ഇതൊന്നും നേരെയാവാൻ പോകുന്നില്ല.
അതെ.